നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തലക്കാട് ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപ സംഭാവന നൽകി. തിരൂർ താലൂക്ക് ഓഫീസിൽ നടന്ന ചടങ്ങിൽ 5 ലക്ഷം രൂപയുടെ ചെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പയിൽ നിന്നും തിരൂർ തഹസിൽദാർ എസ് ഷീജ ഏറ്റുവാങ്ങി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Thalakkad ഗ്രാമപഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ലക്ഷം രൂപ സംഭാവന നൽകി. തിരൂർ താലൂക്ക് ഓഫീസിൽ നടന്ന ചടങ്ങിൽ 5 ലക്ഷം രൂപയുടെ ചെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പയിൽ നിന്നും തിരൂർ തഹസിൽദാർ എസ് ഷീജ ഏറ്റുവാങ്ങി.
നമ്മുടെ മഹാദുരന്തം വിതച്ച വയനാടിന് ഒരു സഹായഹസ്തവുമായി നമ്മുടെ തലക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അവരുടെ ഭരണാധികാരികളുടെ വക ആയിട്ട് 5 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് വിവരം അറിയിക്കുന്നു.
നമ്മുടെ ഭരണസമിതി ഒന്നിച്ചെടുത്തൊരു തീരുമാനമാണ്. കാരണം നമ്മളാൽ വിധം കഴിയുന്ന സഹായങ്ങൾ ഇത് മാത്രമല്ല, എല്ലാ ആളുകളും അവിടെ എത്തിച്ചു കൊടുക്കണം. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പൈസ വന്ന് നിറഞ്ഞാൽ മാത്രമാണ് നമുക്കിനി അവിടുന്ന് കര കയറാൻ പറ്റുക. അത് ഈ പഞ്ചായത്ത്, ഞങ്ങളുടെ പഞ്ചായത്ത് മാത്രമല്ല, എല്ലാ ആളുകളും അത് പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ.
താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് തഹസിൽദാർ ഹസീബ് അലി, വൈസ് പ്രസിഡന്റ് എ കെ ബാബു, secretary Anumol, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ടി അനിത, എൻ പി ഷെരീഫാബി, മെമ്പർമാരായ എ മോഹൻദാസ്, മുംതസീർ ബാബു, സി പി വേലായുധൻ, ഇ പി റെയ്ഹാനത്ത് എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.